ദേവ ബിൽഡേഴ്സുമായിട്ട് നമുക്കൊരു ബിസിനസ് ഉള്ളത് നല്ലതല്ലേ? അത് തുടങ്ങി വെക്കാൻ ഇതാണ് അവസരമെങ്കിൽ പിന്നെ എന്തിനാ നമ്മളത് പാഴാക്കുന്നത്?
ഈ അമ്മയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, ഞാൻ പോവാ.
അവളുടെ ഒരു പോക്ക് കണ്ടില്ലേ? ഞാനിങ്ങനെ ഓരോന്ന് പറയുന്നത് അവൾക്കും കൂടി വേണ്ടിയാണെന്നുള്ള ബോധം വേണ്ടേ? എങ്ങനെ ഉണ്ടാവും നിങ്ങളുടെ അല്ലേ മോള്?
അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ മക്കൾക്ക് നിന്റെ ഈ സ്വഭാവം കിട്ടിയില്ലല്ലോ, ഭാഗ്യം.
Meera ma'am,
ആ വരൂ സർ, ഇരിക്കൂ.
Thank you.
ഞാൻ സാറിനെ വിളിച്ചു വരുത്തിയത് ചില കാര്യങ്ങൾ അറിയിക്കാനാ.
എന്താ മാം?
സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ആദർശേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് കോടതിയിൽ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇനി നമ്മൾ ബോധ്യപ്പെടുത്തിയാലും അത് ആദർശേട്ടന് തന്നെ എതിരാവാനാണ് സാധ്യത.
ആദർശ് സാർ എന്താ പറഞ്ഞത്?
അത്
Meera കരുതും പോലെ ഇന്ദുവിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ഓഫീസിൽ വെച്ചല്ല. അതിനു മുമ്പേ ഇന്ദുവിനെ എനിക്കറിയാം. ഞാൻ വിദേശത്തായിരുന്ന സമയത്ത് ഒരു ദിവസം രാത്രി ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് ഡ്രൈവിന് പോയി. പക്ഷേ അന്നൊരു വളവ് തിരിഞ്ഞ് കയറുമ്പോൾ കാറിലെന്തോ ശക്തിയായിട്ട് തട്ടി ഉയർന്നു വീണു. ഞാൻ പെട്ടെന്ന് കാർ നിർത്തി ഇറങ്ങി നോക്കുമ്പോൾ അതൊരു പയ്യനായിരുന്നു. ആ ആക്സിഡന്റിൽ അയാൾ എൻ്റെ മടിയിൽ കിടന്ന് മരിച്ചു. അന്ന് മരിച്ച ആളുടെ ഡീറ്റെയിൽസ് ഞാൻ അന്വേഷിച്ചെടുത്തു. അത് ഇന്ദുവിൻ്റെ ബ്രദറായിരുന്നു.
ഈ സംഭവം തീർത്തും മറക്കുക, പുറത്താരോടും സംസാരിക്കരുത്. വിദേശത്ത് വെച്ച് നടന്ന ആ മരണത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞറിഞ്ഞാൽ പ്രോസിക്യൂഷൻ അത് ആദർശ് സാർ കുറ്റവാസനയുള്ള ആളാണെന്ന രീതിയിൽ വരുത്തി തീർക്കുകയും അത് പിന്നീട് പ്രശ്നമായി വരികയും ചെയ്യും.
എനിക്ക് ആലോചിച്ചിട്ട് ഒരു രൂപവും കിട്ടുന്നില്ല. എനിക്കൊരു കാര്യം മാത്രമേ ഉള്ളൂ, ആദർശേട്ടന് ഒരു പ്രശ്നം ഉണ്ടാവരുത്. എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ആദർശേട്ടനെ രക്ഷിച്ചേ മതിയാവൂ. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതെനിക്ക് ഉറപ്പാ. ഇപ്പോ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞപ്പോ സാറിന് മനസ്സിലായില്ലേ?
മനസ്സിലായി. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ,
എന്താ അത്?
ആരാണ് യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തതെന്ന് കണ്ടുപിടിക്കുക. എങ്ങനെയാണ് ചെയ്തതെന്നും ആദർശ് സാറിനെ എങ്ങനെയാണ് കുടുക്കിയതെന്നും കണ്ടുപിടിക്കണം. അത്രയും മനസ്സിലാക്കാൻ സാധിച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ കൊലപാതകം തെളിയിക്കാൻ സാധിക്കും. സാറിനെ രക്ഷപ്പെടുത്താനും സാധിക്കും.
പോലീസ് വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം നമ്മളെങ്ങനെ ചെയ്യും?
അതെനിക്കറിയില്ല, പക്ഷേ അതാണ് നമുക്ക് മുന്നിലുള്ള ഏറ്റവും നല്ല സാധ്യത.
ശാസ്ത്രീയമായ ഒരു അന്വേഷണം നടത്തേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മളെ സഹായിക്കാനും ആരുമില്ല. എതിർക്കാനും നശിപ്പിക്കാനുമായിട്ട് തക്കം പാർത്ത് ഒരുപാട് ശത്രുക്കൾ ചുറ്റുമുണ്ട്. ഇതിനെല്ലാം മറികടന്ന് നമ്മളെങ്ങനെ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കും?
എൻ്റെ അറിവും അനുഭവം വെച്ച് ഞാനൊരു കാര്യം പറയാം. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും പ്രതീക്ഷിക്കണ്ട. അവർക്ക് ആദർശ് സാറ് ശിക്ഷിക്കപ്പെടുന്നതാണ് ഏറ്റവും പ്രയോജനമുള്ള കാര്യം.
അതെന്താ, അവര് സത്യം കണ്ടെത്താനല്ലേ ശ്രമിക്കേണ്ടത്? അല്ലാതെ ആരെങ്കിലും കോടതി ശിക്ഷിച്ചാ മതിയോ?
ഒരു കുറ്റകൃത്യം നടന്ന് 24 മണിക്കൂർ തികയും മുമ്പേ അവർ പ്രതിയെ അറസ്റ്റ് ചെയ്തു. തെളിവുകളോടെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. ഇനി ശിക്ഷ കൂടി വാങ്ങിക്കൊടുത്താൽ അവരുടെ ഭാഗം ക്ലിയറായി. അല്ലാതെ അതിനി സത്യമാണോ നുണയാണോ എന്നൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല.
സാർ പറയുന്ന എനിക്ക് മനസ്സിലായി. പക്ഷെ നമുക്ക് ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും?
സത്യം കണ്ടെത്തുന്നതിനപ്പുറം വേറൊരു വഴി നമുക്കില്ല.
ഇങ്ങനൊരു കേസ് അന്വേഷിച്ച് സത്യം കണ്ടെത്തി തരാൻ പറ്റിയ ഏതെങ്കിലും പ്രൈവറ്റ് ഏജൻസി ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചാലോ?
അങ്ങനെ ഒരു ഏജൻസി ഉണ്ടോന്നൊന്നും അറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ സമയത്ത് കണ്ടുപിടിച്ച് തരുമോന്നൊന്നും അറിയില്ല. എല്ലാവരും അവസരം മുതലെടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പണം തട്ടാനേ ശ്രമിക്കൂ.
പിന്നെ എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും?
ഞാൻ ശ്രമിക്കാം മാഡം. ഞാൻ ആദർശ് സാറിനെ ഒന്നുകൂടെ ഒന്ന് കാണട്ടെ. കാര്യങ്ങൾ വിശദമായിട്ട് നേരിട്ടൊന്ന് സംസാരിക്കട്ടെ. എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരാതിരിക്കില്ല.
ശരി.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ഞാൻ കൊതിച്ച കസേരയില ഇന്ന് Meera ഇരിക്കുന്നത്. ദേവ ബിൽഡേഴ്സിന്റെ MD ആയിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്തു, അതൊന്നും ഫലം കണ്ടില്ല. ഇന്ന് അതേ ഓഫീസിൽ വെറും ഒരു HR എക്സിക്യൂട്ടീവായിട്ട് വന്നവൾ MD ആയിട്ടിരിക്കുന്നു.
അതിന് ശരിക്കും അവൾ MD ഒന്നും ആയില്ലല്ലോ. സൈനിങ് പവർ ഉണ്ടെന്നല്ലേ ഉള്ളൂ. താൻ ഇത്രയും ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ കണ്ട സ്വപ്നവും ലക്ഷ്യവും മറ്റൊരാൾ അനുഭവിക്കുന്നത് കാണുമ്പോഴുള്ള വേദന അത് സാറിന് മനസ്സിലാവില്ല.
എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണല്ലോ തനിക്ക് ഞാൻ കൂട്ടു നിൽക്കുന്നത്. ദേവാ ബിൽഡേഴ്സിന്റെ MD ആയി താൻ വരണം. എന്നിട്ട് വേണം എനിക്കൊരു വിലസ് വിലസാൻ. കേരളത്തിലെ പുറമ്പോക്ക് ഭൂമിയെല്ലാം നമ്മൾ പതിച്ചെടുക്കും. എല്ലാം ഞാൻ തനിക്ക് തീരെഴുതി തരും.
മദ്യപിച്ചെന്ന് കരുതി വായി തോന്നി ഒന്നും വിളിച്ചു പറയല്ലേ സാറേ.
എടോ, വേണമെന്ന് വെച്ചാൽ എല്ലാം നടക്കും. താൻ മൂന്നാറിൽ ചെന്ന് നോക്കും. എത്ര ഏക്കർ തേയിലത്തോട്ടമാ പല മുതലാളിമാരുടെ കയ്യിലുള്ളതെന്നറിയാമോ? സൂര്യനെല്ലിയിലും ആനച്ചാലിലും രാജകുമാരിലൊക്കെ പോയി റീസർവേ നടത്തിയിട്ട് എന്തായി? അവരൊക്കെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത അവസ്ഥയായില്ലേ? അന്ന് മസിൽ പിടിച്ചു നടന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇപ്പൊ എവിടെ? ഇത് കേരളമാണ്. ഇവിടെ നോക്കി കണ്ട് നിന്നാ ജീവിച്ചു പോകാം. താനെന്താ പറഞ്ഞത്? ഞാൻ വെള്ളമടിച്ചിട്ട് പിച്ചും പേയും പറയുകയാണെന്നല്ലേ? ശരിയാടോ. സ്നേഹം തോന്നുമ്പോ നമ്മൾ ചിലപ്പോ എക്സാഗ്രേറ്റ് ചെയ്ത് സംസാരിക്കും. പക്ഷേ ഞാൻ ലോജിക്കില്ലാതെ പറഞ്ഞതല്ല.
താൻ കമ്പനി MD ആയാൽ അന്നും താൻ എന്നെ കാണേണ്ട രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ തനിക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത പല ഉപകാരങ്ങളും തനിക്കുണ്ടാകും. ആ കേരളത്തിലെ കറപ്റ്റഡ് ആയിട്ടുള്ള കാശ് കൊടുത്താൽ നമുക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ 4-5 പോസ്റ്റുകളിൽ നമ്മൾ നിയമിക്കും. അതിനുള്ള കാശ് വീശിയാൽ കാര്യങ്ങൾ പുല്ലുപോലെ നടക്കും. ഒരു വർഷം കൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കും.
അതൊന്നും നടക്കില്ല സാറേ. അങ്ങനൊക്കെ ചെയ്താൽ ഇവിടുത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ വെറുതെ ഇരിക്കുന്നു സാറിന് തോന്നുന്നുണ്ടോ?
എടോ, അതൊക്കെ നോക്കിയും കണ്ടും വേണം ചെയ്യാൻ. ചുമ്മാ എടുത്തു ചാടി പണി മേടിക്കരുത്. ഒരാളുടെ കൈമറിഞ്ഞ് വന്നതായാലും അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതായ രേഖകൾ വരാവൂ. അങ്ങനെ സ്ഥലത്തിന്റെ പ്രമാണങ്ങൾ ഉണ്ടാക്കാവൂ.
അങ്ങനൊരു സാധ്യതയുണ്ടല്ലേ?
ഉണ്ട്. മനസ്സുണ്ടെങ്കിൽ മാർഗം തനിയെ ഉണ്ടാകും. നമുക്ക് തകർക്കാന്നേ. എല്ലാത്തിനും ഇറക്കാൻ കയ്യിൽ കാശ് വേണം. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഭയങ്കര ആർത്തിയാണോ? അത് അവരുടെ കുഴപ്പമല്ല. ഇപ്പൊ ഭയങ്കര ചെലവല്ലേ. എത്ര കാശ് കിട്ടിയാലും തികയില്ല. ഓരോ ദിവസവും സാധനങ്ങളുടെ വില കുതിച്ച് കയറുകയല്ലേ. അതുകൊണ്ട് കാശ് എറിഞ്ഞാൽ ഇവരെയെല്ലാം നമുക്കങ്ങ് പർച്ചേസ് ചെയ്യാം. ഞാനിപ്പോ ഇഷ്ടം പോലെ ഐഡിയ എന്ന് ഇവിടെ ഇരിക്കുന്നതായിട്ടില്ലേ? കാര്യം എന്താ? എനിക്ക് ശമ്പളം കിട്ടുന്നതിനേക്കാൾ പണം മഹാദേവൻ തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ ബുദ്ധിയിൽ വരുന്ന ഐഡിയാസ് തനിക്ക് ഫ്രീ ആയിട്ട് തരുന്നു.
കേൾക്കാൻ നല്ല രസമുണ്ട്. നടന്നു കിട്ടിയാ കൊള്ളാം. ആദർശ് ജയിലിലാ. ഇനി ആ Meera യെ കൂടെ ഒഴിവാക്കിയാൽ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലേക്ക് വരും. Meera യ്ക്ക് വേണ്ടി ഒരിക്കൽ ഞാൻ എല്ലാം പ്ലാൻ ചെയ്തതാ. ആ സമയത്താ ആദർശ് അകത്തായത്. ഇനി Meera യെ വെറുതെ വിടേണ്ട കാര്യമില്ല. അവളില്ലാതായാൽ കാര്യങ്ങളെല്ലാം എളുപ്പമാവും.
തെളിവുകളെല്ലാം ആദർശേട്ടനെതിരാ. വിചാരണ തുടങ്ങിയ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആദർശേട്ടനെ രക്ഷിക്കാനാവില്ലെന്നാ വക്കീല് പറയുന്നത്. ഇന്ദുവിനെ ആദർശേട്ടനൊന്നും ചെയ്തിട്ടില്ലെന്ന് ഉറപ്പാ. ആരാണത് ചെയ്തതെന്ന് കണ്ടുപിടിച്ചാലേ ആദർശേട്ടനെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
സംഭവിച്ചതെന്താണെന്ന് പോലീസിൽ അറിയിച്ചില്ലേ?
അവർക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ പ്രതി അറസ്റ്റ് ചെയ്യാനും കോടതിയിൽ ഹാജരാക്കാനും ഒക്കെ സാധിക്കുള്ളൂ. അതവർ ചെയ്തല്ലോ, അതോടെ അവരുടെ ജോലി കഴിഞ്ഞു. എങ്കിലും CIക്ക് ആദർശേട്ടനെ അറിയാവുന്നതുകൊണ്ട് അൺഒഫീഷ്യലായി ഒരു അന്വേഷണം നടത്താം.
തെളിവുകൾ എന്തെങ്കിലും കണ്ടെത്താൻ സാധിച്ചാ ആദർശേട്ടനെ രക്ഷിക്കാൻ വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യാന്നും പറഞ്ഞു.
ആ, എങ്കിൽ CI അദ്ദേഹത്തിന്റെ വഴിക്ക് അന്വേഷിക്കട്ടെ, Meera മീരയുടെ വഴിക്ക് അന്വേഷിക്കൂ. സത്യം ആര് കണ്ടെത്തിയാലും അത് നല്ലതല്ലേ?
അതെ, പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ അന്വേഷിക്കണം എന്നൊന്നും എനിക്കറിയില്ല.
മരിച്ച കുട്ടിയുടെ പേര് ഇന്ദു എന്നല്ലേ?
അതെ.
നിങ്ങൾ തമ്മിൽ എത്ര ദിവസത്തെ പരിചയമുണ്ട്?
ഒന്നോ രണ്ടോ ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂ.
ഇന്ദുവിനെ കൂടുതൽ അറിയണം. അപ്പോഴേ ആ കുട്ടി എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയാൻ സാധിക്കൂ.
ഇന്ദു മരിച്ചുപോയില്ലേ? ഇനി ഞാൻ എങ്ങനെ ഇന്ദുവിനെ കൂടുതൽ അറിയും?
ശ്രമിക്കണം. Meera ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ എല്ലാം സാധിക്കും. പോലീസുകാർക്കിതൊരു കേസ് മാത്രമാണ്. അവർ ചെയ്യുന്നത് അവരുടെ ജോലിയും. മീരയ്ക്കിത് മീരയുടെ ആവശ്യമാണ്. സ്വന്തം ഭർത്താവിനെ ജയിലിൽ നിന്നിറക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല. Meera വേണ്ട രീതിയിൽ ശ്രമിച്ചാൽ ഉറപ്പായും ഫലമുണ്ടാവും. സത്യം കണ്ടെത്താനാവും.
മുകുന്ദേട്ടൻ എന്നെ സഹായിക്കാമോ?
സഹായിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കതിന് സാധിക്കില്ല. ഞാൻ കുറച്ചു നാളത്തേക്ക് ജോലിയുടെ ആവശ്യമായിട്ട് യാത്രയിലാ. എന്നാലും ഇടയ്ക്ക് ഞാൻ വന്നു പോവും. അപ്പോൾ നമുക്ക് കാണാം. ആ സമയം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യാം.
മുകുന്ദേട്ടൻ സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ധൈര്യമായിരുന്നു.
ഇതെല്ലാം Meera തനിച്ച് ചെയ്യണമെന്നായിരിക്കും ഈശ്വരൻ തീരുമാനിച്ചിരിക്കുന്നത്. Meera കടന്നു പോകേണ്ട വഴികൾ ഇനിയും ഒരുപാടുണ്ടാവും. അതിനെല്ലാം കരുത്ത് തരുന്നത് അതുവരെയുള്ള ജീവിതത്തിലെ അനുഭവങ്ങളാണ്. അത് മറക്കണ്ട. അതുകൊണ്ട് എല്ലാം സ്വയം ചെയ്യാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടെ Meera ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം.
മറ്റെല്ലാ വഴികളും അടഞ്ഞ അവസ്ഥയാ. ആദർശേട്ടനെ രക്ഷിക്കാൻ യഥാർത്ഥ കൊലപാതകിയെ കണ്ടുപിടിക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല. എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണമെന്നറിയാതെയാ ഞാനിപ്പോ നിൽക്കുന്നത്. എന്റെ ഭഗവാനെ, ഈ അന്വേഷണം തുടങ്ങാനൊരു വഴി കാണിച്ചു തരണേ.
Meera ആ CIയുമായിട്ടൊന്ന് സംസാരിക്കൂ. അദ്ദേഹം മീരയ്ക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. പിന്നെ ഇന്ദുവിൻ്റെ വീട്ടിൽ പോയി അച്ഛനും അമ്മയുമായിട്ട് സംസാരിക്കണം. ഇന്ദുവിൻ്റെ സുഹൃത്തുക്കളെ കാണണം. അങ്ങനെ ഇന്ദുവിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നതെല്ലാം അറിയണം. ഒരാളെ കൂടുതൽ അറിയും തോറും അവരുടെ മനസ്സ് നമുക്ക് കാണാൻ കഴിയും. അവരെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്തോറും അവരുടെ മനസ്സും നമ്മുടെ മനസ്സും തമ്മിൽ ഒരു ഏകീകൃത ഭാവം വരും. ആ സമയം അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒടുവിൽ Meera സത്യം അറിയും. അല്ല, ഇതൊന്നും ഞാൻ പറഞ്ഞത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും മീരയ്ക്ക് പറ്റും. ലക്ഷ്യം മനസ്സിൽ നിന്നും മാറാതെ നോക്കുക. ഒരവസ്ഥയിലും മനസ്സ് പതറാതെ നോക്കുക. ആദ്യത്തെ ലക്ഷ്യം സത്യം കണ്ടെത്തുക എന്നതാണ്. രണ്ടാമത്തെ ലക്ഷ്യം ആദർശിനെ രക്ഷിക്കുക എന്നതും.
ആദ്യത്തെ ലക്ഷ്യം സാധിച്ചാൽ രണ്ടാമത്തേത് തനിയെ നടന്നുകൊള്ളും. മീരയുടെ ഈ ശ്രമം വിജയിക്കാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകും.
ശരി മോന്തേട്ടാ, ഇന്ന് ഈ നിമിഷം മുതൽ എന്റെ ജീവിതത്തിലെ ഓരോ ചലനവും സത്യം കണ്ടെത്താൻ വേണ്ടിയാ. ഭഗവാനെ കൃഷ്ണ, എത്രയും പെട്ടെന്ന് എനിക്കത് സാധിക്കണേ.
കാറിന്റെ ശബ്ദം കേട്ടപ്പോഴേ മോളായിരിക്കും വന്നതെന്ന് ഞാൻ ഊഹിച്ചു.
ആ,
ഞാൻ ക്ഷേത്രത്തിൽ വന്നതാ. തൊഴുതിറങ്ങിയപ്പോ ഇവിടെ വന്ന അച്ഛനെ ബീനാമ്മയെന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
നന്നായി മോളെ. മോളെ കാണണമെന്ന് ഞാനും ആഗ്രഹിച്ചിരിക്കായിരുന്നു.
നിങ്ങൾ സംസാരിക്ക്, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം.
ഏയ് വേണ്ട ബീനാമ്മേ, എനിക്കിപ്പോ ഒന്നും വേണ്ട.
എന്നാ വാ മോളിരിക്ക്.
വാ മോളെ. മോളുടെ മാനസികാവസ്ഥ അച്ഛന് മനസ്സിലാവും. പക്ഷേ ഈ പ്രതിസന്ധിയിൽ മോള് തളരാൻ പാടില്ല.
ഇല്ല അച്ഛാ, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പിന്നെന്തിനാ ഞാൻ വിഷമിക്കുന്നേ?
ഈ ആത്മവിശ്വാസമാണ് മോൾക്ക് വേണ്ടത്. ആദർശ് മോളെ വിശ്വസിച്ച ആ കമ്പനി മോളെ ഏൽപ്പിച്ചത്. അത് നന്നായി നോക്കുക എന്നതാണ് മോൾക്കിപ്പോ ആദർശിന് വേണ്ടി ചെയ്യാവുന്ന കാര്യം.
അറിയാം ബീനാമ്മേ, എനിക്ക് ചെയ്യാൻ കഴിയുന്ന എന്റെ മാക്സിമം ഞാൻ ആ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യും.
സത്യം പറഞ്ഞ മോളുടെ ആത്മവിശ്വാസവും ധൈര്യവും കാണുമ്പോൾ അച്ഛൻ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
അച്ഛാ, പ്രശ്നങ്ങൾ വരുമ്പോ തളർന്ന് തോൽവി സമ്മതിച്ചാ നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്ക് മുമ്പിൽ നമ്മൾ തലകുനിച്ചതിന് തുല്യാവും. അതിന് ഞാൻ തയ്യാറല്ല അച്ഛാ. ഒരു തെറ്റും ചെയ്യാതെ ആദർശേട്ടൻ അനുഭവിക്കുന്ന ഈ വേദനയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാവണം. ഇനി അതാ എന്റെ ലക്ഷ്യം.
മോൾ എന്താ പറയുന്നത്?
ആദർശേട്ടനെ മനഃപൂർവ്വം ആരൊക്കെയോ ചേർന്ന് ട്രാപ്പ് ചെയ്തതാ അച്ഛാ. അതാരാണെന്ന് കണ്ടുപിടിക്കണം.
അതിനല്ലേ മോളെ പോലീസ് അന്വേഷണം നടത്തുന്നത്? യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് അവർ ഉറപ്പായും കണ്ടെത്തും.
അതെ, ഏതായാലും ആദർശിന്റെ വീട്ടുകാർക്ക് വലിയ വലിയ ബന്ധങ്ങളൊക്കെ ഉള്ളതല്ലേ? അപ്പൊ പിന്നെ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടെത്താൻ പറ്റുമല്ലോ.
അതൊക്കെ ശരിയാ ബീനാമേ, പക്ഷേ അവര് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുന്നതിൽ കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പൊ പിന്നെ എന്ത് വേണമെന്നാ മോള് പറയുന്നത്?
അച്ഛാ, പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള അന്വേഷണം നടന്നോട്ടെ. അവർക്കൊപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം നടക്കണമെന്നാ എന്റെ അഭിപ്രായം.
എന്നാൽ കഴിയും വിധം ഞാനൊരു അന്വേഷണം നടത്താൻ പോവാ.
ഏയ്, അതൊന്നും വേണ്ട മോളെ, അതൊക്കെ അപകടമാണ്. ഒന്നാമത് ആദർശിനെ കുടുക്കിയതിന്റെ പിന്നിൽ ആരാണെന്നോ എത്രക്കാരാണെന്നോ അവരുടെ ലക്ഷ്യം എന്താണെന്നോ നമുക്കറിയില്ലല്ലോ.
അങ്ങനെ ഭയന്നിരുന്ന ആദർശേട്ടനെ രക്ഷിക്കാൻ ഒരിക്കലും സാധിക്കാതെ വരും അച്ഛാ.
ഹരിയേട്ടൻ പറയുന്നതാ മോളെ ശരി. മോൾ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകേണ്ട കാര്യമില്ല. മോളൊരു പെൺകുട്ടിയാ, അതിൻ്റെതായ പരിമിതികളും മോൾക്കുണ്ട്. തൽക്കാലം അന്വേഷണത്തിനായിട്ടൊന്നും ഇറങ്ങണ്ട. മോൾ ഓഫീസ് കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്കുക മാത്രം ചെയ്താ മതി. ആദർശിനു വേണ്ടി മോൾക്കിപ്പ ചെയ്യാൻ കഴിയുന്നതാ അതാ.
അതേ മോളെ, ആദർശിനെ രക്ഷിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല അച്ഛനെ പറയുന്നത്. ഒരു അപകടത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് മോളെ തള്ളിവിടാൻ എനിക്കെങ്ങനെ സാധിക്കും?
അച്ഛനും ബീനാമ്മയും പറയുന്നത് എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല. പക്ഷേ ഞാൻ ആദർശേട്ടന്റെ ഭാര്യയല്ലേ? അദ്ദേഹം നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കാൻ എനിക്കെങ്ങനെ പറ്റും?
അതൊക്കെ ശരിയാണ്, പക്ഷെ എങ്ങനെ? മോൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാ എന്റെ മനസ്സിൽ വ്യക്തമായിട്ടുള്ള പ്ലാനൊന്നും ഇല്ല അച്ഛാ. ഈ പ്രൈവറ്റായിട്ട് കേസുകൾ അന്വേഷിക്കുന്ന ആരെങ്കിലും അച്ഛനറിയോ? അങ്ങനെ ആരെങ്കിലും സമീപിച്ചാ ഒരു വഴി കാണിച്ചു തരില്ലേ?
എന്റെ അറിവിൽ അങ്ങനെ ആരുമില്ല. പക്ഷെ മോള് വിഷമിക്കണ്ട, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് വിവരം മോളെ അറിയിക്കാം.
ആ, അത് മതി അച്ഛാ. എന്നാൽ കഴിയും വിധം ഞാനും കാര്യങ്ങൾ തിരക്കാം.
ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ മോളെ? ഒരുപാട് ബന്ധങ്ങളും പരിചയങ്ങളൊക്കെ ആദർശിന്റെ അമ്മയ്ക്കില്ലേ? അവര് വേണ്ടത് ചെയ്യില്ലേ?
ഞാൻ ചെയ്യേണ്ട കടമകൾ ഞാൻ തന്നെ ചെയ്യണമല്ലോ.
എനിക്ക് മോളെ മനസ്സിലാവും. മോള് വിഷമിക്കാതെ, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് പഴയ സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും.
ആ പ്രതീക്ഷയിലാ ഞാനും മുന്നോട്ട് പോകുന്നത്. ഞാനൊന്ന് ഇറങ്ങാ അച്ഛാ, ഓഫീസിൽ പോയിട്ട് ചില അത്യാവശ്യ കാര്യങ്ങളുണ്ട്.
അല്ല മോളെ, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
അതെ മോളെ, ആഹാരം കഴിക്കാതെ അലഞ്ഞു തിരിഞ്ഞു നടന്ന മോളുടെ ആരോഗ്യം മോശമാവുന്നത്. അത്രയും വലിയൊരു സ്ഥാപനം മോളുടെ തലയിലാ, അത് മറക്കണ്ട.
ഞാൻ ശ്രദ്ധിച്ചോളാം. ഇപ്പൊ വിശപ്പില്ലാഞ്ഞിട്ടാ.
എങ്കിലും മോള് ചെല്ല്, സമയം കളയണ്ട.
ശരി അച്ഛാ. ശരി ബീനമ്മ.
എന്തൊരു വിധിയാ മനോജ് ഇത്. മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന പ്രതീക്ഷയിലാ പെട്ടെന്ന് ഈ വിവാഹം നടത്തിയത്. അതിങ്ങനെയായി.
ഹരി, വിഷമിക്കാതെ. നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതൊന്നും അല്ലല്ലോ ജീവിതത്തിൽ നടക്കുന്നത്. ഒഴുക്കിനൊപ്പം നീന്തുകയല്ലേ നമ്മളെ കൊണ്ട് സാധിക്കൂ.
മീരമോളുടെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണം ഞാനാണല്ലോ എന്ന സങ്കടമാണ് എനിക്ക്.
അതിന് ഹരി എന്ത് ചെയ്തു എന്നാ?
വിവാഹം വേണ്ടെന്ന് മോള് വാശി പോലെ പറഞ്ഞതാ. പക്ഷേ എൻ്റെ സ്വാർത്ഥത കൊണ്ടാ ഞാൻ എടുത്തു ചാടി വിവാഹം നടത്തിയത്.
അതിന് ഹരി മോളുടെ നന്മയെ കരുതിയില്ലേ ഈ വിവാഹം നടത്തിയത്? പിന്നെന്താ?
അത് ശരിയാ, പക്ഷെ ഇപ്പൊ അനുഭവിക്കുന്നത് മോളല്ലേ. അവളുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മനോജെ. മീരയുടെ അവസ്ഥ കണ്ട് മായയുടെ ആത്മാവ് പോലും വേദനിക്കുന്നുണ്ടാവും.
ഹരി ഇങ്ങനെ തളർന്നു പോവല്ലേ? മോൾക്ക് ധൈര്യം കൊടുക്കേണ്ടത് നമ്മളല്ലേ?
എനിക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല മനോജെ. ചില സമയം നിയന്ത്രണം വിട്ടു പോകുന്ന പോലെയാ. ഇങ്ങനെ പരീക്ഷിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാനും എൻ്റെ മോളും ചെയ്തത്?
ഹരി ഇപ്പം എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു പോയി. ഇനി അതോർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. മുന്നോട്ടെന്താ വേണ്ടത് അത് വേണ്ടേ നമ്മൾ ഓർക്കാൻ.
Meera മോളെന്നെ കാണാൻ വന്നിരുന്നു. ആദർശിനെ രക്ഷിക്കാനൊരു വഴി നോക്കി അലഞ്ഞു നടക്കേ അവൾ. എന്നോടവള് ആദർശിനെ രക്ഷിക്കാനുള്ള മാർഗം ചോദിച്ചു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രൂപവുമില്ല.
മീരമോൾക്ക് വേണ്ടി നമുക്കിനി ചെയ്യാവുന്നത് ആദർശിനെ രക്ഷിക്കുക എന്നത് മാത്രമാണ്. ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മോൾ ഉറച്ചു വിശ്വസിക്കുന്ന സ്ഥിതിക്ക് അത് ശരി തന്നെയായിരിക്കും. അപ്പോൾ നമ്മളാൽ കഴിയുന്ന വിധം അയാളെ രക്ഷിക്കാൻ നമ്മളും ശ്രമിക്കണം.
അതെങ്ങനെയാ മനോജെ? ഇതൊരു നിസാര കേസല്ല, കൊലപാതകമാണ്. ആദർശിനെ പോലൊരു ബിസിനസ്സുകാരന് ശത്രുക്കൾക്കൊരു പഞ്ഞവും കാണില്ല. അതിൻ്റെയൊക്കെ പുറകെ പോയാൽ മോൾക്ക് കൂടി എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്ന പേടി എനിക്കുണ്ട്.
ഏയ്, അത് പറഞ്ഞ് മീരയെ പിന്തിരിപ്പിക്കാൻ നോക്കണ്ട. Meera ഉത്തമയായ ഒരു ഭാര്യയാ. ഭർത്താവിൻ്റെ മോശ സമയത്ത് അയാളെ വിട്ടിട്ട് പോകുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ നമ്മുടെ മോൾ അങ്ങനെയല്ല.
അതെ, ആദർശിനെ കൊണ്ട് ഇതുപോലെ കൃത്യം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിലെന്തൊക്കെയോ ചതിയുണ്ട്. അതാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശത്രു പുറത്തു നിന്നാണെന്ന് തോന്നുന്നില്ല.